ഇന്ന് ഏത് ചാനൽ ഇന്റർവ്യൂ? ഏത് ചാനലുണ്ടോ ചാർലി ഇന്ന് ഇന്റർവ്യൂ?
ഇന്നൊരു ചാനലിക്ക് വിളിച്ചിട്ടില്ല.
അവര് വിളിച്ചിട്ടില്ലെങ്കിൽ നീ അങ്ങോട്ട് വിളിക്കണ്ടേ? അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനൽ നികേഷിനെ ഒന്ന് വിളിക്ക്.
ദിലീപ് ആരാണെന്നുള്ളതും ദിലീപ് എന്തൊക്കെയാണ് മലയാള സിനിമയിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ വ്യക്തമായി അറിയാവുന്ന ആളാണ് ഞാൻ. മാക്ട ഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടന പൊളിച്ചതുപോലും അയാളാണ്.
അല്ല, അത് അല്ല,
Thank you, thank you.
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
മാക്ട സംഘടന പൊളിച്ചതിന്റെ ദേഷ്യം തീർക്കുകയാണ്.
അല്ല,
അദ്ദേഹം പറഞ്ഞതിനെ സ്വാഗതം ചെയ്യുന്നു.
അദ്ദേഹം മാക്ട
സംഘടന പൊളിച്ചതിന്റെ ദേഷ്യം തീർക്കുകയാണ് മറ്റൊരു കേസിൽ. ഇതാണ് സത്യം.
മാക്ട പൊളിച്ചെന്ന് പറഞ്ഞാൽ അയാൾ ചെയ്തുകൊണ്ടാണ്
ആ കറക്റ്റ്. അപ്പൊ അതിന്റെ ദേഷ്യമാണല്ലോ. അതിന്റെ ദേഷ്യത്തിൽ വേറൊരു കേസ് കൊടുക്കണോ? ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത്. വിരോധം തീർക്കുകയാണ്.
ദിലീപിന്റെ എന്തോല്ല കാശ് മേടിച്ചിട്ട്
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
താങ്കൾ ആരുടെങ്കിലും ഉച്ചിഷ്ടം ഭക്ഷിച്ചോണ്ടാ തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്നുണ്ടാ തോന്നുന്നത്. സ്വന്തമായിട്ട് അങ്ങനെ ആയിരിക്കും.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കണം.
നീ എന്നെ തള്ളക്കം വിളിച്ചോ?
സിനിമ കിട്ടാത്തത് കൊണ്ട് ഉച്ചിഷ്ടം ഭക്ഷിച്ച് ജീവിക്കുന്നവരായിരിക്കും.
അതുകൊണ്ടല്ലേ?
അതുകൊണ്ട് നിങ്ങൾക്ക് ജോലിയിലായിരിക്കും, ബാക്കിയുള്ളവർ അതുപോലല്ല.
എന്റെ ജാതകത്തിലുണ്ട് ഞാൻ ഒരു കൊലപാതകയാവും. എന്റെ ജാതകത്തിലുണ്ടോ ഞാൻ ഒരു കൊലപാതകയെ കൊല്ലുമെന്ന്? കാണാം കാണാം കാണാം.
കയ്യിൽ നിന്ന് ഇതിലെ ഇതിലെ വേട്ടക്കാരിൽ പണം മേടിച്ചു ഈ പണം മേടിച്ചു
ഇതുപോലെ ഇതേപോലെ വ്യാജ ആരോപണങ്ങൾ
കാണുന്ന പറഞ്ഞൂടാ. അല്ല അല്ല ഞാൻ പറഞ്ഞ അല്ല,
സിനിമയിൽ വിജയിച്ചവരോടുള്ള ദേഷ്യമാണ്.
ഒരൊറ്റ അടിക്ക് വട്ടോടിച്ച് രണ്ട് പീസായി കളഞ്ഞ ഞാൻ. ഒന്ന് മിണ്ടാതിരിക്കടാ, തലയ്ക്ക് സ്വൈരം തരില്ലെന്ന് വെച്ചാ.
കലക്കിയിട്ടുണ്ട്, നല്ല രസമുണ്ട് കേൾക്കാൻ.
എല്ലാരും നല്ല തന്നെ പറയുന്നത്.
ടി വിയിലെ ചാനലിൽ മുഴുവൻ ലൈവായിരുന്നല്ലോ.
സകല ചാനലിലും ഒരു ആയിരം വട്ടം ജോണി പെരുങ്കോടൻ ജോണി പെരുങ്കോടൻ എന്ന് പറയട്ടെ. എന്റെ പേര് ജനങ്ങള് ഓർക്കാൻ ഒരു ഇഷ്യൂ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഒരു സിനിമ ഒരു സിനിമയിൽ അങ്ങനെ പ്രശ്നം ഉണ്ടായതല്ല.
ആദ്യം നിന്റെ ഷോ നിർത്തും.
ഞാനല്ല, അവനാണ്.
വെറുതെ അല്ല ദൈവം കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കാത്തത്.
ഇപ്പൊ ഏകദേശം ഇവിടുത്തെ ക്രമസമാധാനം മനസ്സിലായില്ലേ?
അല്ല, ഞാൻ പറഞ്ഞ രാഹുൽ ഈശ്വറിനെ പറ്റി, രാഹുൽ ഈശ്വർ ദിലീപിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി എന്ന് പറഞ്ഞ് ചുമ്മാ ആ, തോന്നൽ പറയരുത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ. ദിലീപ് ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ദിലീപിന്റെ വീട്ടിൽ ഒരു പാർട്ടി നടന്നിരുന്നു.
ആ. ആ.
ആ പാർട്ടിയിൽ മൂന്ന് നാല് പേർക്ക് പണം കൊടുത്തു.
ആ.
ഇദ്ദേഹത്തിന് കിട്ടിയില്ലെന്ന് ചോദിച്ചു നോക്കി.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
എന്നാ എന്നാ ബൈജു കൊട്ടാരക്കര അറിയാം ഒരു കാര്യം പറയാം. എന്നെ ദിലീപിന്റെ ചർച്ചയ്ക്ക് ആദ്യമായി വിളിച്ചത് ഈ നിൽക്കുന്ന ഹാഷ്മിയാണ്. അദ്ദേഹം മറ്റൊരു ചാനലിലായിരുന്നു. ദിലീപിനെതിരെ ഒരു തെളിവില്ല, ഒരു ഡി ജി പി ആണ് പറഞ്ഞത്.
സത്യമാണോ ഈ പറയുന്നത്? സത്യം.
എട്ടാം പ്രതിക്ക് വേണ്ടിയാണ് ഈ വാദിക്കുന്നത്.
അതാണ് പറഞ്ഞത്.
സാർ, ഈ പ്രതിയെ പിന്നീട് ആഡ് ചെയ്തതാണ്.
രാഹുൽ ഈശ്വർ-
ഈ പ്രതിയെ പിന്നീട്
അല്ല, അല്ലല്ല.
രാഹുൽ ഈശ്വർ
ഗൂഢാലോചന കുറ്റത്തിനാണ് ആഡ് ചെയ്തത്.
ആർക്കറിയാ, പിന്നെ സാധ്യത ഇല്ലാതില്ലാതില്ലാതില്ല.
അങ്ങ് അങ്ങ് വക്കീൽ സ്ഥാനത്തെടുത്തു വെറുതെ കള്ളം പറയുന്നതാണോ?
പഠിച്ചുകൊണ്ടാണ് ഇപ്പൊ ഹാഷ്മിയുടെ വാദഗതി പൊളിച്ച വിധി അവിടെ ഇരിക്കുന്നത്.
അല്ല, അല്ല, ചുമ്മാ പറയുന്ന നിങ്ങൾ, അത് നിങ്ങൾ ചുമ്മാ പറയുന്ന അതിന് പ്രൊസീജിയർ പ്രൊസീജിയർ എന്താണെന്നും കോടതി വിധിയുടെ ക്രക്സ് ഇരക്കൊപ്പം നിൽക്കാനാണെന്നും
സാർ, correct അല്ലല്ലോ. വാദ ആ വിധിയിൽ നേരത്തെ നിങ്ങൾ കണ്ടല്ലേ?
ആണല്ലോ. ആണല്ലോ.
വിധിയിൽ അങ്ങനെ എഴുതിയിട്ടില്ലെന്നല്ലേ ഹാഷ്മി പറഞ്ഞത്?
രാഹുൽ രാഹുൽ ഈശ്വറിന് വേട്ട രാഹുൽ
ആ വാദഗതി പൊളിഞ്ഞു വീണു.
രാഹുൽ ഈശ്വറിന് വേട്ടക്കാരന് വേണ്ടി വേട്ടക്കാരന് വേണ്ടി വാദിക്കുന്ന രാഹുൽ ഈശ്വരൻ.
ആ, സാർ, ആരോപിതൻ. സാർ, ആരോപിതൻ.
വേട്ടക്കാരന് വേണ്ടി വാദിക്കുന്ന രാഹുൽ ഈശ്വരൻ അത് തോന്നും.
ആരോപിതൻ.
ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ ഇങ്ങനെ ആയിപ്പോയത്?
ഈ രണ്ട് ഹാഷ്മിയുടെ കോട്ട് മാറ്റി ഹാഷ്മി ഒരു മുണ്ട് തയ്യാറാക്കണം. ഹാഷ്മി ഒരു മുണ്ട് കരുതി വെക്കണം.
എന്താണ്?
ഈ ദിലീപിന്റെ വിധി വരുമല്ലോ, ഈ ജീൻസും കോട്ട് അല്ലെങ്കിൽ ഈ ബ്ലേസർ അല്ല, മുണ്ടിട്ട് പോലും വെളിയിറങ്ങാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ടാവും.
ആ.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കണം.
മുണ്ട് തലയിട്ട്
അല്ല, ബൈജു
ഓ, നീ ഇപ്പോഴും ഇവിടെ ഉണ്ടോ?
കിടക്കുന്ന ഹാഷ്മിയാണോ രാഹുൽ ഈശ്വറാണോ
നമുക്ക് കാണാലോ, നമുക്ക് കാ-
കാണാം.
ശേഷം ഭാഗം സ്ക്രീനിൽ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേ.
പിന്നെന്താ മതിയോ?
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
ആ, അപ്പൊ അടുത്ത തിങ്കളാഴ്ച കാണാം. മുകുന്ദൻ, come on.